മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ പോലും കോൺഗ്രസും കേരള കോൺഗ്രസും ഏറെക്കുറെ ഒപ്പൊപ്പെത്തി. അപ്പോൾ അത് നമ്മൾ കാണാതെ പോകരുത്. അതിൻ്റെ കാരണം കേരള ജോസ് കെ മാണിയുടെ കുഴപ്പമല്ല, കേരള കോൺഗ്രസിൻ്റെ കുഴപ്പമല്ല.
ഈ അഞ്ച് എം എൽ എമാരും ഒരു എന്താ പറയുക ഹാർഡ് കോറായിട്ടും അല്ലെങ്കിൽ ഒരു കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തെ അംഗീകരിച്ച് മുമ്പോട്ട് പോകുന്ന നേതാക്കന്മാരാണ്.
ഇടതുപക്ഷ മുന്നണിയെ നശിപ്പിക്കുന്നത് സി പി എം ആണ് എന്നുള്ള അഭിപ്രായമുള്ള സി പി ഐക്കാർ ഒത്തിരി പേരുണ്ട്. ഇടതുപക്ഷ മുന്നണിക്കുണ്ടാകുന്ന അപജയങ്ങൾ അല്ലെങ്കിൽ പരാജയങ്ങൾ, തിരിച്ചടികൾ ഈ കക്ഷികളെ ബാധിക്കുന്നൊരു പേടിയുണ്ട്. അതാണ് കോൺഗ്രസ് വർക്കൗട്ട് ചെയ്യുന്നത്.
നമ്മുടെ സംസ്ഥാനത്തിന് എന്തൊക്കെ വേണം എന്ന് കൃത്യമായ ധാരണയുള്ള ഒരു വികസന കാഴ്ചപ്പാടുള്ള മറ്റൊരു നേതാവിനെ ഈ അടുത്തെങ്ങും ഞാൻ പരിചയപ്പെട്ടിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ജയിച്ച കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും എം എൽ എമാരൊഴികെ ബാക്കി എല്ലാ എം എൽ എമാരും ഏത് സമയത്ത് ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ ആകുമ്പോഴത്തേക്കും കോൺഗ്രസിന് എത്ര പേര് ചാടും പറഞ്ഞു.
രാജ്മോഹൻ സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ കേരള കോൺഗ്രസ് എം സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒരേ പാറ്റേണിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ എം എൽ എമാർ പാർട്ടി വിടാൻ പോവുകയാണ്. അതായത് കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും എം എൽ എമാരെല്ലാം രാജിവെച്ച് യു ഡി എഫിലേക്ക് പോകാൻ പോവുകയാണെന്നുള്ള രീതിയിലൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇതിൽ സത്യം എന്താ എന്ന് പരിശോധിച്ചാൽ ഒന്നും ഒരു സത്യവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എങ്കിലും ഇങ്ങനെ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചു മുമ്പേയുള്ള നമ്മൾ തമ്മിലുള്ള സംസാരത്തിൽ സാർ തന്നെ പറഞ്ഞു, ഈ jose K Mani M P കോട്ടയത്ത് പാർലമെന്റിൽ മത്സരിക്കുന്ന സമയത്ത് ഈ പിറവം നിയോജക മണ്ഡലത്തിലൊക്കെ പോസ്റ്റർ ഒട്ടിക്കാൻ വരുന്ന സമയത്ത് പോലും കോൺഗ്രസ്സുകാർക്ക് കാശ് കൊടുക്കാതെ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങത്തില്ലായിരുന്നു. അദ്ദേഹം യു ഡി എഫിലാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ജോസ് കെ മാണിയുടെ പാർട്ടി, അതായത് കേരള കോൺഗ്രസ് എം എമ്മിലെ എം എൽ എമാർ പാർട്ടി വിടും എന്നുള്ള ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നതിലൂടെ എന്ത് നേട്ടമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
ആ വാർത്തകൾക്ക് ഒരടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ പറഞ്ഞ പോലെ വൈകാരികമായൊരകൽച്ച കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ താഴെത്തട്ടി തന്നെയുണ്ട്. വൈകാരികമായ അകൽച്ചയുണ്ട്. ഈ അകൽച്ച ആരാണ് തുടങ്ങി വെച്ചതെന്നറിയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും ലാസ്റ്റ് jose k mani അധികാരത്തിൽ വന്ന ശേഷം, പാർട്ടിയുടെ എല്ലാമായ ശേഷം, മാണി സാറിൻ്റെ മരണത്തിന് ശേഷം ഒരു പ്രാവശ്യം കംപ്ലീറ്റ് യു ഡി എഫിൽ നിന്ന് മാറി നിൽക്കുന്നു. കാരണം എന്തും ആയിക്കോട്ടെ, ഞാൻ പുറത്താക്കുകയെന്നും jose k mani പറയുന്നു, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പുറത്തുനിന്ന് പറയും.
അല്ല, അത് പുറത്താക്കിയിരിക്കുന്നത് ബെന്നി ബെഹനാനും രമേശ് ചെന്നിത്തലയും കൂടെ കൂടി നടത്തിയ പത്രസമ്മേളനത്തിലാണ് പുറത്താക്കിയിട്ടുള്ളത്.
പുറത്താക്കിയതാണ്. അപ്പം എന്തോ ആകട്ടെ, വീണ്ടും തിരിച്ചു വരുന്നു.
പിന്നെ തിരിച്ചു വന്നിട്ടില്ല.
അല്ല, സക്കറിയാസ് കുതിരവേലിയുടെ കാര്യം പ്രശ്നം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തർക്കം വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം പുറത്തു പോകുന്നത്.
ആ പ്രശ്നത്തിന്റെ പേരിലാണ് പുറത്തു പോകുന്നത്, പുറത്താക്കിയത്.
അപ്പോൾ ഈ പുറത്താക്കി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾ എന്ന് ഒരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരെ ജോസ് കെ മാണിയോ അല്ലെ കേരള കോൺഗ്രസിനെ സ്വീകരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ചർച്ച പറഞ്ഞാണെന്നറിയില്ല, കടുത്തിരുത്തിയിൽ നിന്ന് ചില പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാർ രാഷ്ട്രീയ കാര്യ സമിതിക്ക് അയച്ച ഒരു കത്ത്, ഞങ്ങൾ ഇത്ര വർഷമായിട്ട് പത്ത് മുപ്പത് വർഷം നാൽപ്പത് വർഷമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു, ഇപ്പോഴും ഞങ്ങൾക്ക് പഞ്ചായത്ത് ഇലക്ഷൻ വന്നാൽ രണ്ടരയ്ക്ക് വോട്ട് ചെയ്യണം, ബ്ലോക്ക് പഞ്ചായത്ത് ഇലക്ഷൻ വന്നാൽ രണ്ടരയ്ക്ക് വോട്ട് ചെയ്യണം, നിയമസഭയിലേക്ക് രണ്ടരയ്ക്ക് വോട്ട് ചെയ്യണം, ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ടിലൊക്കെ വോട്ട് ചെയ്യണം.
ഇതേ രീതിയിലുള്ള കത്ത് ഇപ്പോൾ മലപ്പുറത്തു നിന്ന് വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും?
ആ
കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതിക്ക് ഞങ്ങൾ കോണി ചിഹ്നത്തിൽ ഞങ്ങൾ കഴിഞ്ഞ അൻപത് വർഷമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കിതിൽ നിന്നൊരു മാറ്റം വേണം, മോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊക്കെ എന്ത് പ്രസക്തിയുള്ളത്?
മോചനം മോചനം വേണം. അല്ല, വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ Muslim League give and take ഉണ്ട് അവിടെ. മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ടോടെ ജയിക്കുന്ന കുറേ സീറ്റുകളുണ്ട്. പക്ഷെ കേരള കോൺഗ്രസ് പിന്നോട് കോൺഗ്രസ് ആ സീറ്റെല്ലാം കേരള കോൺഗ്രസ് മത്സരിക്കുന്നത്.
അവിടെ കോൺഗ്രസിനേക്കാൾ ഒരു വോട്ട് ബാങ്ക് കേരള കോൺഗ്രസിലൊക്കെ ഉണ്ടെന്നേ.
അത് കടുത്തുരുത്തി ഏറ്റവും പ്രധാനപ്പെട്ട ജോസ് കെ മാണി വരെ മത്സരിക്കാൻ ആലോചിക്കുന്ന ഒരു സ്ഥലമാണ് കടുത്തുരുത്തി. അവിടെ പോലും കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് കോൺഗ്രസ് വളരെ ഭംഗിയായിട്ട് മുന്നേറിയിട്ടുണ്ട്. ഇപ്പോൾ കടുത്തുരുത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഉള്ള ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് കഴിഞ്ഞ പിന്നെ അർബൻ ബാങ്കാണ്. Kaduthuruthy urban bank major A class ബാങ്കാണ്. അവിടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് ജയിക്കുകയാണ്. ജോസഫ് ഗ്രൂപ്പിന് വോട്ടില്ല എന്നുള്ളത് അറിയാമല്ലോ.
അല്ല, അർബൻ ബാങ്കിന്റെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അർബൻ ബാങ്കും സഹകരണ ബാങ്കുകളുടെ ഒക്കെ ഓരോ വോട്ടിംഗ് പാർട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് ആ പാർട്ടി പിന്നെ പരമ്പരാഗതമായിട്ട് തന്നെ അത് സ്ഥിരം ഭരിച്ചുകൊണ്ടിരിക്കും.
അല്ല, ഞാൻ ഉദാഹരണം പറയാം. പരമ്പര അല്ല, ആ പാർട്ടി അല്ല ജയിച്ചത്. അല്ല ഇനി അല്ലല്ല, രണ്ടാമത്തെ കാര്യം, കേരള കോൺഗ്രസിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പഞ്ചായത്തുകൾ പോലും നഷ്ടപ്പെട്ടിരുന്നു. വളരെ തുച്ഛമായിട്ട്. ആകെപ്പാടെ മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ പോലും കോൺഗ്രസും കേരള കോൺഗ്രസും ഏറെക്കുറെ ഒപ്പം എത്തി. അപ്പോൾ അത് നമ്മൾ കാണാതെ പോകരുത്. അതിൻ്റെ കാരണം കേരള ജോസ് കെ മാണിയുടെ കുഴപ്പമല്ല, കേരള കോൺഗ്രസിൻ്റെ കുഴപ്പമല്ല. ഈ മുന്നണിയിലെ കേരള കോൺഗ്രസിൻ്റെ ഇപ്പം താഴെയുള്ള പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ഞാൻ ആദ്യം പറഞ്ഞതിന് നേരെ വിരുദ്ധമായ രീതിയിലേക്ക് വൈരാഗ്യം തീർന്നു. കോൺഗ്രസ് കേരള കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുള്ള വൈരാഗ്യം തീർന്നു. പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ മാണിയെ അല്ല,
അല്ല, ഞാൻ അതെനിക്ക് മനസ്സിലായില്ല. കേരള കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള വൈരാഗ്യം തീർന്നു.
ഞാൻ ജോസ് കെ മാണിയുടെ ഇലക്ഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ വൈരാഗ്യം ഇപ്പോൾ ഭയങ്കരമായിട്ട് തീർന്നിട്ടുണ്ട്.
ആവുക
കാരണം രണ്ടുപേരും പ്രതിപക്ഷ, ഇവർ കോൺഗ്രസ് പ്രതിപക്ഷത്താണല്ലോ,
ആ കോൺഗ്രസ് പ്രതിപക്ഷത്ത്, കേരള കോൺഗ്രസ് എം ഭരണപക്ഷത്ത്.
ജോസ് ഭരണപക്ഷത്തെ. അപ്പോൾ ആ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പീഡനങ്ങളോ തമ്മോ തയ്യൽ വഴക്കമൊന്നുമില്ല.
അല്ല, അവർ രണ്ടും രണ്ട് മുന്നണികളാണല്ലോ.
അല്ല, അവർക്ക് തമ്മിൽ താഴെത്തട്ടിലുള്ള വൈരാഗ്യമില്ലേ.
ആ
ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കിട്ട് വരെ മരങ്ങാട്ട് വിളിച്ച് അടി കിട്ടിയിട്ടുള്ള കേസ് ഉണ്ടാക്കാൻ പോയാൽ പണ്ട് തൊട്ടുള്ള പരമ്പരാഗതമായിട്ട് കിടക്കുന്ന
അല്ല, കെ എം മാണി വരെ കോട്ടയത്ത് വെച്ച് തടഞ്ഞിട്ടുണ്ട് കോൺഗ്രസ്സുകാർ.
തടഞ്ഞിട്ടുമുണ്ട്, കോൺഗ്രസ് തടഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ വൈരാഗ്യം തീർന്നു ഞാൻ പറഞ്ഞു.
അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വൈരാഗ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യം, വൈരാഗ്യം തീർന്നു എന്ന് പറയേണ്ട കാരണം മുന്നണി വിട്ട ഒരു പാർട്ടിയുമായിട്ടുള്ള വൈരാഗ്യം തീർന്നു എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്?
കാരണം അല്ല, വൈരാ വൈരാഗ്യത്തിൻ്റെ അല്ല, ഇത് ഈ യോജിപ്പ് നടത്താൻ പറ്റാതെ വന്നിട്ടുണ്ട് പലപ്പോഴും പ്രാക്ടിക്കലായിട്ട്. ചങ്ങന ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാവോ
ആ മുന്നണി നിൽക്കുന്ന സമയത്ത്. അല്ല, ഞാൻ ചോദിക്കുന്നില്ല, നമുക്ക് ഈ പോയിന്റ് ഒന്ന് ഇത് ചെയ്തിട്ട് അത് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള വൈരാഗ്യം അതായത് കുറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ അവർ രണ്ട് രണ്ട് മുന്നണികളിലാണ്.
എന്നിട്ടും കുറഞ്ഞു.
അല്ല, ആയിക്കൊള്ളട്ടെ, അത് പിന്നെ കുറേ കുറയാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ രണ്ട് മുന്നണികളിൽ നിൽക്കുന്ന ആളുകൾ തമ്മിൽ രാഷ്ട്രീയപരമായ വൈര്യം ഉണ്ടാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അല്ലേ? ശരിയല്ലേ?
ശരിയാണ്.
അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ യു ഡി എഫിനകത്ത് നിൽക്കുന്ന സമയത്ത് അണികളും കോൺഗ്രസും തമ്മിൽ ഒരു വൈര്യം ഉണ്ടാവുകയും മുന്നണിക്ക് അപ്പുറത്ത് നിൽക്കുമ്പോഴത്തേക്ക് രാഷ്ട്രീയ വൈര്യമായിട്ട് അത് മാറുകയും ചെയ്യുന്നു. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, കേരള കോൺഗ്രസിന്റെ അഞ്ച് എം എൽ എമാരാണുള്ളത്. ഒന്ന് ഇടുക്കിയിൽ നിന്ന് റോഷി അഗസ്റ്റിൻ റോഷി അഗസ്റ്റിൻ പിന്നെ പൂഞ്ഞാറിൽ നിന്ന് സെബാസ്റ്റ്യൻ കളത്തിങ്കൽ, പിന്നെ റാന്നിയിൽ നിന്ന് പ്രമോദ് നാരായണൻ, പിന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ജോബ് മൈക്കിള്, പിന്നെ അഞ്ചാമത്തെ എം എൽ എ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പ്രൊഫസർ ജയരാജ്.
റോഷി റോഷി അഗസ്റ്റിൻ, കുളത്തങ്കൽ, പ്രമോദ് നാരായൺ, ജോബ് മൈക്കിൾ, കാഞ്ഞിരപ്പള്ളി ജയരാജ് ജയരാജ്.
ഈ അഞ്ച് എം എൽ എമാരാണുള്ളത്. ഈ അഞ്ച് എം എൽ എമാരും ഒരു എന്താ പറയുക ഹാർഡ് കോറായിട്ടും അല്ലെങ്കിൽ ഒരു കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തെ അംഗീകരിച്ച് മുമ്പോട്ട് പോകുന്ന നേതാക്കന്മാരാണ്. ഇടുക്കിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറില് റോഷി അഗസ്റ്റിന് ജയിക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫിന്റെ പിന്തുണയുടെ ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് അവിടെ വ്യക്തിപരമായിട്ട് തന്നെ ഒരുപാട് വോട്ടുകളുണ്ട്. അതുകൂടാതെ തന്നെ കേരള കോൺഗ്രസിന്റെ ഒരു തട്ടകം തന്നെയാണ് ഇടുക്കി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ യു ഡി എഫിന് വോട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഡീൻ കുര്യാക്കോസ് ഒരു പക്ഷേ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇടുക്കി ലീഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രിയങ്ക ഗാന്ധി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ അറുപത്തയ്യായിരം വോട്ടിന്റെ ലീഡ് കോൺഗ്രസിനുണ്ടായിരുന്നു. അപ്പോൾ ലോക്സഭാ ഇലക്ഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ട് പാറ്റേൺ വെച്ച് നമ്മൾ നോക്കേണ്ട കാര്യമേ ഇല്ല.
ഒരു തരത്തിൽ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് റോഷി അഗസ്റ്റിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഇടുക്കി എന്ന് പറയുന്നത് വളരെ സുരക്ഷിതമായ ഒരു മണ്ഡലം തന്നെയാണ്. പിന്നെയുള്ളത് പൂഞ്ഞാറാണ്. പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കളത്തിങ്കൽ എം എൽ എയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള നിക്ഷേപക സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികൾ, ഈ പരിപാടികളിലൊക്കെ ആ നാട്ടിലുള്ള ഗ്രാമപ്രദേശത്തുള്ള ആളുകൾ, പൂഞ്ഞാർ എന്ന് പറഞ്ഞാൽ തികച്ചും ഗ്രാമീണ മേഖലയിലുള്ള ഒരു നിയോജക മണ്ഡലമാണ്. അപ്പോൾ ആ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം കൈവരിച്ചിട്ടുള്ള, അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള പല സംവിധാനങ്ങളും, അതായത് ഈ നിക്ഷേപ സംഗമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഒരുപാട് തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ഒരുപാട് സംരംഭകരെ കൊണ്ടുവരാനും ഒക്കെ സാധിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ മണ്ഡലം സുരക്ഷിതമാണ്. പിന്നെ കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയിൽ പ്രൊഫസർ ജയരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാരായണക്കുറുപ്പിന്റെ മകനായിരുന്നു.
നാരായണക്കുറുപ്പിൻ്റെ മകൻ
അപ്പോൾ അത് അദ്ദേഹത്തെയൊക്കെ അവിടെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഏറെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാരണവശാലും, പ്രത്യേകിച്ച് അതൊരു ഇടത് ചായ്വുള്ളൊരു മണ്ഡലം കൂടിയാണ് കാഞ്ഞിരപ്പള്ളി എന്ന് എനിക്ക് തോന്നുന്നു. എന്താ സാറിന്റെ അഭിപ്രായം?
അൽഫോൺസ് കണ്ണന്താനൊക്കെ ജയിച്ച മണ്ഡലമാണ്.
അതാണ് ഒരു ഇടത് ചായ്വുള്ള മണ്ഡലമാണ്.
പക്ഷേ ഇവിടെ നമ്മൾ ഇതിൽ ഓവർലുക്ക് ചെയ്യുന്നൊരു ഫാക്ടർ, നമ്മൾ ഏത് നിയോജകമണ്ഡലത്തിൻ്റെ പഠിക്കുമ്പോഴും ഇന്നലത്തെ എന്തായിരുന്നു അല്ലെങ്കിൽ നാളെ എന്താണ് ഇപ്പോഴത്തെ എന്താണെന്ന് പോലും ചിന്തിക്കുന്നതിന് പകരം ഇവിടെ ഇന്ന് യഥാർത്ഥത്തിൽ നിൽക്കുന്ന വന്ന് നിൽക്കുന്നത് ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇടതുപക്ഷ മുന്നണിക്കുണ്ടാകുന്ന അപജയങ്ങൾ അല്ലെങ്കിൽ പരാജയങ്ങൾ, തിരിച്ചടികൾ ഈ കക്ഷികളെ ബാധിക്കുന്നൊരു പേടിയുണ്ട്.
ഉം.
അതാണ് കോൺഗ്രസ് വർക്കൗട്ട് ചെയ്യുന്നത്. ഞങ്ങൾ നൂറ് സീറ്റ് ജയിക്കുമെന്ന് സതീശൻ പറയുന്നതിൻ്റെ കാരണം, നിങ്ങളുടെ സീറ്റ് ഞങ്ങൾ ജയിച്ചേക്കാം, നിങ്ങളുടെ സീറ്റും ഞങ്ങൾ ജയിച്ചേക്കാം എന്നുള്ള പേ അപ്പോൾ ഇത് പേ ധാരണ മത്സരിച്ച് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ.
അടുത്ത പിന്നുള്ളത് റാന്നിയാണ്.
ആ
റാന്നിയിൽ പ്രമോദ് നാരായണനെ സംബന്ധിച്ചിട്ട് അത് രാജു എബ്രഹാം സ്ഥിരമായിട്ട് മത്സരിക്കുന്നൊരു മണ്ഡലമാണത്, ജയിച്ചു വന്നിരുന്നൊരു മണ്ഡലമാണ്. അവിടെ പ്രമോദ് നാരായണനെ പ്ലേസ് ചെയ്യുന്നു. പ്രമോദ് നാരായണനോട് വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ആ മണ്ഡലത്തിൽ ഒരു മറിച്ചൊരു അഭിപ്രായം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെയുള്ളത് ചങ്ങനാശ്ശേരിയാണ്, തിരുവല്ല ചങ്ങനാശ്ശേരിയാണ്.
ചങ്ങനാശ്ശേരി ചങ്ങ ചങ്ങനാശ്ശേരി
ഈ ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു. പക്ഷെ അപ്പോഴും ആ സീറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെയും ഇവിടെ ചാലക്കുടിയും കടുത്തുരുത്തിയും ഒക്കെ നിൽക്കുന്നുണ്ടെന്നേ.
സാറ് പറഞ്ഞ നരേഷൻ ശരിയാണ്. എപ്പോഴാണെന്നറിയാമോ? എൽ ഡി എഫിന് അനുകൂലമായി ഒരു സ്വിങ് ഉണ്ടെങ്കിൽ, ഒരു വൺ പെർസെൻറ്റേജ് ചെറിയ സ്വിങ് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം ശരിയാണ്. ഇപ്പം ഒരു ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയറിലാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. അത് എൽ ഡി എഫ് നമ്മൾ ആ രീതി കണ്ടു കഴിഞ്ഞാൽ, പക്ഷേ ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയറിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നിലമ്പൂർ ഇപ്പം ജയിച്ചത് അൻവറിന് ഇപ്പം എത്ര വോട്ട് എതിര് കിട്ടിയെന്ന് ആലോചിക്കണം. അൻവറിനെ നമ്മൾ എഴുതി തള്ളുമ്പോൾ പോലും അൻവറിനും ഇങ്ങനെ കൂടെ ഷൗക്കത്തിനും കൂടെ എത്ര വോട്ട് കിട്ടി? അത്രയും വോട്ട് ഇടതുപക്ഷത്തിനെതിരാണ്. ഇപ്പോൾ പൂഞ്ഞാറ് സാർ പറഞ്ഞു, പൂഞ്ഞാറ് പി സി ജോർജ് തോക്കാനുള്ള കാരണം, പി സി ജോർജ് കഴിഞ്ഞ പ്രാവശ്യം തോക്കാനുള്ള കാരണം മുസ്ലിംസ് ഭയങ്കരമായി പി സി ജോർജിനെതിരായി. പിന്നെ രണ്ടാമത് P C George B J പിയിലേക്ക് പോയതോടുകൂടി തന്നെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസും മുസ്ലിംസും യാതൊരു കാരണവശാലും പി സി ജോർജിന് വോട്ട് ചെയ്യാത്ത അവസരം അത് മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വരും. കാരണം പി സി ജോർജിനെ തോൽപ്പിക്കാൻ യു ഡി എഫിനെ പറ്റുള്ളൂ. അപ്പോൾ സെബാസ്റ്റ്യൻ കളത്തിങ്കൽ നോക്കുമ്പോൾ റിസ്ക് എടുത്ത് അവിടെ മത്സരം എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കണമോ?
ഇല്ല, ഈ സഭയിലെ പല ആളുകളും ഇപ്പൊ ബി ജെ പി അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടെന്നുള്ള നമ്മൾ
താഴെ താഴെ തട്ടി താഴെ മെഴു മെഴുതിരി കത്തിക്കാൻ പോകുന്ന കത്തോലിക്കൻ മരിയല്ല.
അല്ല, മെഴുകുതിരി കത്തിക്കാൻ പോകുന്ന കത്തോലിക്കന്മാരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഷോൺ ജോർജ് അവിടെ ജയിച്ചിരിക്കുന്ന ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചേക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ അവിടെ ഒരു വലിയൊരു ഫാക്ടറായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഇനി അവിടെ നിൽക്കട്ടത്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പാർട്ടിയിൽ നിൽക്കുന്ന എം എൽ എമാർ ആ പാർട്ടി വിടും എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ കുറച്ചൊക്കെ ലോജിക്ക് വേണ്ടേ?
ലോജിക്കല്ല, സാധ്യതയാണ് അവിടെ പറയുന്നത്. ലോജിക്കില്ല, ലോജിക്ക് വേണമെന്നില്ല, ഒരു സാധ്യതയാണ്. സി പി ഐയെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ? ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ? സി പി ഐ നാളെ എന്തെങ്കിലും നിലപാടെടുക്കും കൂടെ?
ldf വിട്ട് സി പി എം പോയാലും C P I L D F വിട്ട് പോകില്ല എന്നുള്ള ഒരു അഭിപ്രായക്കാരാണ് ഞാൻ.
അല്ല, വ്യത്യാസമുണ്ട്
കാരണം അവർ തികഞ്ഞ ഒരു കമ്മ്യൂ പക്ഷെ ഇപ്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ബിനോയ് വിശ്വമൊക്കെയാണ് സംസ്ഥാന സെക്രട്ടറി. ഞാൻ കേരള രാഷ്ട്രീയത്തിൽ എനിക്ക് നല്ല സുഹൃത്തുക്കളായിട്ടുള്ള സി പി ഐക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ അവരിൽ പലരെയും കണ്ടിട്ടുള്ളത് നിലപാടുകളുള്ള സഖാക്കന്മാരാണ് അവർ.
ആയിരുന്നു. ഇപ്പോൾ ബിനോയ് വിശ്വം എൻ്റെ കോളേജ് മേറ്റാണ്. ഞാൻ ഞാൻ അങ്ങോട്ട് സാറിനോട് പറയാം, ബിനോയ് വിശ്വം കോളേജ് മേറ്റാണ്. പരസ്യമായിട്ട് പറയാൻ പറ്റാത്ത അല്ലെ പല കാര്യങ്ങളും ചിലപ്പോൾ ഡിസ്കസ് ചെയ്യും. അത് ഞാനും പുറത്ത് പറയല, അങ്ങേരും പുറത്ത് പറയല. ഇപ്പം ആ അവസരം കിട്ടുമ്പം അപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ഇടതുപക്ഷ മുന്നണിയെ നശിപ്പിക്കുന്നത് സി പി എം ആണ് എന്നുള്ള അഭിപ്രായമുള്ള സി പി ഐക്കാർ ഒത്തിരി പേരുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇവിടെ കേരള കോൺഗ്രസിൻ്റെ നിലനിൽപ്പിൽ എങ്ങനെ മുന്നോട്ട് പോകും?
കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണ്, ഇന്നലെ അദ്ദേഹം ഒക്കെ ജോസ് കെ മാണിയായിട്ട് നമ്മളൊരു ഇന്റർവ്യൂ നടത്തി. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും വിഷനോടുകൂടി നമ്മുടെ സംസ്ഥാനത്തിന് എന്തൊക്കെ വേണം എന്ന് കൃത്യമായ ധാരണയുള്ള ഒരു വികസന കാഴ്ചപ്പാടുള്ള മറ്റൊരു നേതാവിനെ ഈ അടുത്തെങ്ങും ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. കൃത്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് കേന്ദ്ര ഫണ്ടുകൾ എത്രത്തോളം ഉണ്ടെന്നും ആ കേന്ദ്ര ഫണ്ടുകളൊക്കെ ഏത് രീതിയിൽ കേരളത്തിലേക്ക് എത്തിക്കണമെന്നും കേരളത്തിന് പുതിയ ആവശ്യമായിട്ടുള്ള പുതിയ പദ്ധതികൾ എന്താണെന്നും ഇപ്പോൾ അദ്ദേഹം തീരദേശ മേഖലയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, മലയോര മേഖലയായിരുന്നു പണ്ട് കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് മലയോര പ്രദേശത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ഈ തീരദേശ വാസികളുടെ പ്രശ്നങ്ങളും കൂടി ഏറ്റെടുക്കുന്ന ഒരു സമീപനത്തിലേക്ക് കേരള കോൺഗ്രസ് ഒരുമിച്ച് പോകുന്ന സമയത്ത് കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് എം എൽ എമാരൊക്കെ വിട്ടുപോകുമെന്നൊക്കെ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് എന്നതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, സാധ്യതയാണ് സാധ്യതയാണ്. കാരണം ഇപ്പം നമ്മൾ നമ്മളെന്തെല്ലാം ആദർശം പറഞ്ഞ തത്വം പറഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ജയിച്ച കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും എം എൽ എമാരൊഴികെ ബാക്കി എല്ലാ എം എൽ എമാരും ഏത് സമയത്ത് ഇപ്പോൾ സാറ് ഇപ്പം ഞാനിപ്പം അത് പറയുന്നില്ല, സ്ഥാനാർത്ഥി നിർണ്ണയം ആകുമ്പോഴത്തേക്കും കോൺഗ്രസിന് എത്ര പേര് ചാടും സാർ നോക്കണം. ഞാൻ ഞാൻ ഇപ്പം ഇത് പറഞ്ഞ
അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ അതിനുള്ളിൽ തന്നെ കോൺഗ്രസിനകത്ത് ഒന്നോ രണ്ടോ പിളർപ്പുകൾ കൂടി സാധ്യതയുണ്ട്.
അ- അല്ല, അപ്പോൾ അതിന് അതിന് കാരണം അതിന് അവരെ കുറ്റം പറയണ്ട. എ- ഇപ്പൊ എങ്ങനെയെങ്കിലും ഇതിൻ്റെ താകണമെന്ന് വിചാരിക്കണേ. അത് സാധിക്കാതെ വരുമ്പോൾ ഇവർ എങ്ങോട്ട് പോകും? കേരള കോൺഗ്രസിൻ്റെ ഇപ്പോൾ ഇടുക്കി സീറ്റ് ഡീൻ കുര്യാക്കോസ് അവിടെ ജയിച്ചു. ഇപ്പോൾ റോഷി അഗസ്റ്റിൻ ജയിക്കുമായിരുന്നാണ് പറഞ്ഞത്. പക്ഷെ റോഷി അഗസ്റ്റിനെ നാളെ കോൺഗ്രസ് അവിടെ അന്നുണ്ടായ പ്രശ്നങ്ങൾ, പി ടി തോമസ് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, പി ടി തോമസ് അവിടെ നിന്ന് മാറ്റിയ പ്രശ്നങ്ങൾ, പകരം ഡീൻ കുര്യ ആ
അല്ല, ആദ്യ തവണ ഏതെങ്കിലും നമുക്കൊരു കാര്യം ഊഹിക്കാം. ഏതെങ്കിലും ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ.
ഇത് നമുക്ക് തുടർന്ന് തുടർന്ന് ചർച്ച ചെയ്യാം.
സാറിന് സാറിന് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം.
നാളെ ആ മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം.